അങ്ങനെ നമ്മൾ ആ സ്പോട്ടിൽ എത്തി. നമ്മൾ അടുത്തതായിട്ട് നമ്മൾ കുറേ നാളായിട്ട് ആഗ്രഹം നമ്മൾ ചെയ്ത് ഇവിടെ നിർത്തി. ഇവിടെ എന്തൊക്കെയോ ഒരു വ്യൂ. സംഭവം ബിരിയാണി വന്നിട്ടുണ്ട്, ഒരു സ്പെഷ്യൽ ടേസ്റ്റ് ആണ് കേട്ടോ. നമ്മൾ ചെമ്മരിയാടിനെ കണ്ടു, കണ്ടപ്പോൾ കയറിയിരിക്കാൻ തോന്നി. വേറെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കിടില ഒരു വ്യൂ പോയിന്റ് വന്നിട്ടുണ്ട്. ദേ ഞാനുണ്ട്. ഹായ് മച്ചാന്മാരെ, My Dream World ലേക്ക് എല്ലാവർക്കും ഹാർദമായ സ്വാഗതം. അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് കൊടൈക്കനാലാണ്. അപ്പോൾ കൊടൈക്കനാലിൽ വന്നു. നമ്മൾ ഇന്നലെ രാത്രി ഒരു മണിയായപ്പോൾ വന്നു. വന്നിട്ട് ഇപ്പം ഒന്ന് നല്ലവണ്ണം ഉറങ്ങി, രാവിലെ ഒന്ന് ഫ്രഷായി. നല്ല തണുപ്പുണ്ട്, പക്ഷേ തണുപ്പ് മാറി മാറി വരുന്നുണ്ട്. നമ്മൾ ഉദ്ദേശിച്ചത്ര വലിയ തണുപ്പൊന്നുമില്ല. അപ്പം നമ്മളൊരു പൂണ്ടി യാത്രയായിട്ട് നമ്മളൊരു അഞ്ച് പേര് വന്നിട്ടുണ്ട്. ഞാനുണ്ട്, ഹരിയുണ്ട്, ശരത്, അല്ല ഞാനുണ്ട്, ഹരിയുണ്ട്, വിഷ്ണുണ്ട്, അനൂപണ്ണുണ്ട്, പിന്നെ നമ്മുടെ സതീഷുണ്ട്. അങ്ങനെ ഞങ്ങൾ അഞ്ച് പേരാണ് വന്നത്. എൻ്റെ വിഷ്ണുവിൻ്റെ കാറിലാണ് വന്നത്. അപ്പോൾ നമ്മൾ ഇവിടെ ആയിരുന്നു നമ്മൾ സ്റ്റേയും കാര്യങ്ങളൊക്കെ. അപ്പോൾ കുറേ നാളത്തെ ആഗ്രഹമാണ് പൂണ്ടി പോകണമെന്നൊക്കെ ഉള്ളത്. അപ്പം അത്തരം ഒരു യാത്രയുടെ വിശേഷം നിങ്ങളുമായിട്ട് പങ്കുവെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ എന്നാൽ നമുക്ക് എന്താ പറയുക, വിശേഷങ്ങളോട്ട് പോകാം. നമ്മൾ പൂണ്ടി പോകുന്ന യാത്രയാണ് കേട്ടോ. ഫ്രണ്ടിൽ കൂടെ നമ്മുടെ അമ്മാച്ചൻ മാത്രം വരുന്നുണ്ട്, ചായം കൊണ്ട്. ചായം കൊണ്ടല്ല, ചുമ്മാ അല്ലാതെ വരുവാണ്. പക്ഷേ സീസൺ അല്ലാത്തതുകൊണ്ട് അത്യാവശ്യം ട്രാഫിക്കും കാര്യങ്ങളൊന്നുമില്ല. കണ്ടോ, നല്ല രസമാണ് കേട്ടോ കാണാൻ, ഒരു രക്ഷയില്ല. കുറേ നേരം കിടന്ന് കറങ്ങി ഗ്യാസ് കയറി അവസാനം നമ്മളൊരു സിറ്റി പോയിന്റിലെത്തി. ഭക്ഷണം കഴിക്കാൻ കയറിയേക്കൊണ്ട് പലരും പലതാണ് ഓർഡർ ചെയ്തേക്കുന്നത്. ഞാൻ പൊറോട്ട, വിഷ്ണു പൊറോട്ട, സതീഷ് നെയ്റോസ്റ്റ്, അനൂപണ്ണ ഇഡലി, ഹരി ഇഡലി. അങ്ങനെ ഞങ്ങൾ കഴിക്കാൻ പോവാണ് ഗൈസ്. അങ്ങനെ നമ്മുടെ കാപ്പികുടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ആ നല്ല എന്താ പറയുക, നല്ല ടേസ്റ്റ്ഫുൾ ഫുഡായിരുന്നു. അതിനുശേഷം അവർ വണ്ടിയായിട്ട് വരുന്നുണ്ട്. ഞാനാണെങ്കിൽ ജസ്റ്റ് ഒന്ന് നടക്കാൻ വേണ്ടി ഇറങ്ങി ഇങ്ങനെ സ്ഥലങ്ങളും കാഴ്ചകളൊക്കെ ഇങ്ങനെ കണ്ടു പോകാമെന്ന് വിചാരിച്ചു. കണ്ടോ, ഇതിപ്പം നമ്മളിപ്പം പൂണ്ടിലോട്ട് പോകുന്നതിൻ്റെ ഗ്യാപ്പിൽ കുറേ വന്നു. ഇനി എനിക്ക് തോന്നുന്നു ഇവിടുന്നൊരു ഇരുപത്തിമൂന്ന് കിലോമീറ്ററുണ്ട് പൂണ്ടിക്ക് നമുക്ക് കേട്ടോ. കണ്ടോ, അപ്പം നമ്മളിങ്ങനെ പോവാണ്. പൂണ്ടിലോട്ട് പോകുന്ന വഴിക്ക് നമ്മളൊരു സൈഡ് നിർത്തി. നിർത്താനുള്ള കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതേ നോക്കിയോ, നല്ല അടിപൊളി വ്യൂ ആണ്.
കൊടൈക്കനാൽ ഫുള്ള് കാണാം.
കൊടൈക്കനാൽ അത്യാവശ്യം ഫുള്ള് കാണാൻ പറ്റും. വളരെ അടിപൊളിയായിട്ടുള്ളൊരു വ്യൂസാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഇവിടെ കുറേ എന്താ എന്തായാലും കുറച്ചധികം ഇപ്പം നല്ല വെയിലുണ്ടെന്നുണ്ടെങ്കിലും ചൂടൊന്നുമില്ല കേട്ടോ. നല്ല അടിപൊളി തണുപ്പാണ്. കണ്ടോ അവിടെ എല്ലാം.
ടൈം ടൈം എത്രയായി?
സമയം ഇപ്പോൾ ഒമ്പത് പത്തൊമ്പതായി. എന്നാലും നല്ല തണുപ്പുണ്ട് കേട്ടോ. ഈ ക്ലൈമറ്റ് ഇതുപോലെ തന്നെ കാണുമെന്നാണ് ഇവിടെ ഉള്ളവർ പറയുന്നത്, എനിക്കറിയില്ല. അപ്പോൾ എന്തായാലും നമ്മൾ ഇവിടെ നിന്ന് എന്തായാലും അടുത്ത സ്ഥലങ്ങളിലോട്ട് പോകാൻ പോവാണ്. വരുന്ന വഴിക്ക് ദേ നല്ല അടിപൊളി ഒരു മലയണ്ണാനെ നമ്മൾ കണ്ടിട്ടുണ്ട്. കണ്ട, അതിന് എന്തോ കഴിച്ചോണ്ടിരിക്കുക കേട്ടോ. ഇത് നമ്മൾ നോക്കുന്നുണ്ട്, സൂപ്പറാണ്, രക്ഷയില്ലാതൊരു മലയണ്ണാനാണ് കേട്ടോ. എന്തോ പരിപ്പൊക്കെ ആണെങ്കിൽ തിന്നോണ്ടിരിക്കുകയാണ് കേട്ടോ. സതീഷുണ്ട്. നമ്മുടെ വണ്ടിയാണ് ഇവിടെ നിർത്തിയപ്പോഴാണ് നമ്മൾ കണ്ടത്. പോയി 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 പോയി. വലിയ നല്ല വലിപ്പമുള്ള അണ്ണാനാണ് കേട്ടോ, നല്ല സൂപ്പറാണ് കണ്ടോ. ഇതുപോലെ ഗ്യാപ്പ് കൊണ്ട് തിന്നുന്നുണ്ട്.
മലയണ്ണ മാത്രമല്ല, വരുന്ന വഴിക്ക് കാട്ടുപന്നികൾ, വേഴാമ്പൽ എന്ന അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കിട്ടും, കാണാൻ പറ്റും. പക്ഷെ നമുക്ക് കിട്ടുന്നത് മാത്രമേ നമ്മൾ ക്യാമറ എടുക്കുന്നുള്ളൂ. ഈ പുള്ളിക്കാരൻ ദേ കയറി പോകുന്നു കണ്ട, ദേ ഇരിക്കുന്നു. കണ്ടേ, ഇവിടെ ഇങ്ങനെ വന്നപ്പോൾ കണ്ടേ ഒരു സ്ഥലത്തിലെ ഒരു കളർ വ്യത്യാസങ്ങൾ കണ്ടോ, ഒരു രക്ഷയില്ല കേട്ടോ. എന്തോ നോക്കി കണ്ടോ, ഇങ്ങനെ ഇഷ്ടംപോലെ ഉണ്ട്. പല പല സ്ഥലങ്ങളിലായിട്ട് ഒരുമാതിരി ഇങ്ങനെ തീ പോയാണ് കാണട്ടോ. അത് കണ്ട, ഒരു രക്ഷയില്ല. എന്തോ അറിയാതെ ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്യണേ. നമ്മളങ്ങനെ രണ്ടാമതും ദേ ഒരു മലയണ്ണാനെ കണ്ടിട്ടുണ്ട്. ആ ബാക്ക് സൈഡ് നല്ല വെയിലുള്ളത് കൊണ്ടാണ് അത് അനങ്ങുന്നൊന്നുമില്ലാണ്ട്. ജസ്റ്റ് ചെറുതായിട്ട് ശ്രദ്ധിച്ച് നോക്കി മനസ്സിലാവും. കുറച്ചും കൂടെ അടുത്ത് പിടിക്കാടി. ആ കണ്ട കണ്ട കണ്ട, ഇതാണ് മലയണ്ണാൻ. കണ്ട, പുള്ളിക്കാരൻ തീ കയറി. നമ്മൾ വരുന്ന വഴിക്ക് നല്ലൊരു കാളക്കൂടനെ കിട്ടിയിട്ടുണ്ട് കണ്ട. നല്ല അടിപൊളി ശേ അടിപൊളി ഒരു കാളക്കൂട്ടനാണ്. അവനിങ്ങനെ മേഞ്ഞ് നടക്കുവാണ്. ഭയങ്കര ബഹളം നടന്നുകൊണ്ടിരിക്കുകയാണ്. ദേ കണ്ടോ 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 കണ്ടോ, കുറേ ടീമുകളുണ്ട്.
ഫോൺ എടുത്ത് വെളിയിട്.
ഇതുണ്ട്. ഇങ്ങനെയൊക്കെ വരുന്ന സമയത്ത് നിങ്ങൾ ഡോറൊക്കെ ക്ലോസ് ചെയ്യുക, അല്ലെങ്കിൽ അവന്മാർ അകത്ത് ചാടി കയറും കേട്ടോ. നമ്മൾ ദേ വണ്ടി നിർത്തി. നല്ല ഫാഷൻ ഫ്രൂട്ട്സ് കണ്ടോ, മഞ്ഞ കളറല്ല, ഒരു വെള്ള കളറാണ്. ഒന്നൊന്നര ടേസ്റ്റാണ്. എങ്ങനെയുണ്ട്?
നല്ല മധുരം.
ആണോ? ഇതിങ്ങനെ ഇരിക്കും, നമ്മളവിടെയുള്ള കണക്കല്ല. കഴിഞ്ഞ ഞാൻ വട്ടവട പോയ സമയത്ത് ഇത് കൊണ്ടുവന്നിരുന്നു. പക്ഷെ വള്ളിയും കൊണ്ടാണ് വന്നത്. അതുകൊണ്ട് വീട്ടിൽ ഡെവലപ്പ് ചെയ്തെടുക്കാൻ പറ്റിയില്ല. കണ്ട,
പൈസ ഉണ്ടോ?
കൊടുത്തല്ലേ?
നൂറ് രൂപ കൊടുത്തോ? മേടിച്ചോ ഒരെണ്ണം? കൊള്ളാം.
കണ്ട, ഇതാണ് ഇതാണ് ഇങ്ങനെയാണ് കേട്ടോ ഇരിക്കുന്നത്.
പൂണ്ടി ഒരു കിലോയ്ക്ക് ഇരുന്നൂറ്റി പൂണ്ട് പൂണ്ടിന്
കണ്ടേ, നേരത്തെ കാണിച്ചോടാ, ഇങ്ങിരിക്കും.
മേടിച്ചില്ല. എല്ലാവർക്കും ഓരോന്ന് കൊടുക്കുക അല്ലേ?
നല്ല മധുരം കേട്ടോ.
മേടിച്ചു, കഴിച്ചു. നമ്മുടെ അടുത്ത് തന്നെ ഇച്ചിരി പഞ്ചാര ഇട്ടോ.
ഇതിനകത്ത് പഞ്ചാര ഉള്ള കണക്ക്
ആ കൊള്ളാം.
രക്ഷയിടാം.
കഴിക്കാൻ വെച്ചേരെ. ഞാൻ കഴിക്കാം. ഇനി എന്തിനാ?
இது வந்து வேற ஒரு வீட்டம்மா தாங்க இவர் சொல்லுவார். சா சாப்பிட்டு பாரு எப்படி இருக்குன்னு. രക്ഷയില്ല, ഒരു പുളിയും മധുരമൊക്കെ കറഞ്ഞ ടേസ്റ്റാണ് കേട്ടോ. ഈ പണ്ട് മരവടിക്കൊക്കെ കൊണ്ടുവന്നിരുന്ന തമിഴ്നാട് ബ്രീഡ് പോത്ത്, ഇപ്പം വരുന്ന എല്ലാം മുറ ആന്ധ്ര ബ്രീഡാണ്. ഇതിൻ്റെയൊക്കെ കൊമ്പിൻ്റെ ഇത് കണ്ടോ, പണ്ട് ചീപ്പുണ്ടാക്കാനൊക്കെ ഇതിൻ്റെ കൊമ്പാണ് യൂസ് ചെയ്യുന്നത്. അത് പ്രസവിച്ച് കിടക്കുന്നു. അവൻ എന്തോ ചവയ്ക്കുന്നു. എന്തോ മോനെ ചവയ്ക്കുന്നു? നിങ്ങളുടെ ബഹളമാണ്. നമുക്ക് വഴി തരാതെ ഫ്രണ്ടിൽ കയറി നിൽക്കുകയാണ് പശുക്കൾ. മിക്കവാറും എനിക്കൊന്ന് ഇറങ്ങേണ്ടി വരും എന്നാണ് തോന്നുന്നത്. മാറോക്കളെ, പോട്ട് പോട്ട് പോട്ട്, ചുമ്മാ പോട്ട് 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 പോട്ട്. ഏയ് മാറടാ ചിന്നേ, മാറിയില്ല. ഓക്കെടാ, മാറിയിട്ടാ. ഇല്ലേ എല്ലാവരും സൈഡ് നിൽക്കടാ. ஏ என்ன பண்றடா இப்படிங்களாமே? சைடு நில்லுங்க, வண்டிக்கு போக வேண்டியதானே.
ബീൻസ്, കപ്പലണ്ടി, ക്യാരറ്റ് എന്നീ മുതലായ കൃഷികളും കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഈ കണ്ടുവരുന്നത്. കാടായതുകൊണ്ടാണ് നിങ്ങൾക്ക് കാണാൻ പറ്റാത്തതാണ്. ഇനി നോക്കും, ഇവിടെ കുറേ കൃഷികളുണ്ട്. ജസ്റ്റ് അടുത്ത് പോയെങ്കിൽ മാത്രമേ കാണത്തുള്ളൂ. അതുപോലെ തന്നെ ഇതിൻ്റെ ഇടയ്ക്കൂടെ യൂക്കാലിയുടെയൊക്കെ സ്മെല്ല് വരുന്നുണ്ട്. എവിടെയൊക്കെയോ യൂക്കാലിട്ട് വരുന്നു എന്ന് വിചാരിക്കാം. വേറെന്താണ്, നമ്മുടെ നാടൻ ചെമ്പരത്തിയാണ് കണ്ടോ, അടിപൊളിയായിട്ട് പൂത്തിപ്പോണ്ട്. അല്ലെങ്കിൽ ഇവിടെ ഉള്ള നമ്മുടെ ഈ ഒരു കൊടൈക്കനാൽ പൂണ്ടി ഭാഗത്തുള്ള കൃഷിക്കും കാര്യങ്ങൾക്കും എല്ലാം, അല്ലെങ്കിൽ തന്നെ ആ ഒരു ഗ്രാമത്തിന്റെ ഭംഗിയായാലും എല്ലാം പൂക്കളാൽ സമൃദ്ധമാണ് കേട്ടോ. യെസ് ഗായ്സ്, അങ്ങനെ ദേ നമ്മൾ നമ്മുടെ പൂണ്ടിയിൽ എത്തിക്കഴിഞ്ഞു. ഇതാണ് പൂണ്ടി. ഇതാണ് ഇവിടെ നമുക്ക് നല്ല കൊച്ചിനെ കിട്ടും കേട്ടോ. അങ്ങനെ ഗായ്സ്, നമ്മൾ പൂണ്ടി വന്നിട്ട് കുറച്ചൊക്കെ കറങ്ങി. ഗ്രാമപ്രദേശങ്ങളൊക്കെ ഉണ്ട്, അടിപൊളിയാണ്. പിന്നെ വണ്ടി ഇടാൻ കുറച്ച് പ്രശ്നങ്ങളുള്ളത് കൊണ്ട് നമ്മൾ അവിടെ നടന്ന് വേറെ കുറച്ച് സ്ഥലങ്ങളിൽ എത്തിയിട്ടുണ്ട്. വേണ്ടേ, നമ്മളിങ്ങനെ കയറി പോയിക്കൊണ്ടിരിക്കുകയാണ്. കണ്ടോ, ഹരിയൊക്കെ വരുന്നേ ഉള്ളൂ. ഈ ഇതിന് ഓപ്പോസിറ്റ് സ്ഥലത്ത് കാണുന്ന ഫുള്ള് കൃഷികളാണ് കേട്ടോ. കൃഷി എന്ന് പറഞ്ഞാൽ ഫുള്ള് ബീൻസും അതും ഇതും ഒക്കെ ഉണ്ട്. ജസ്റ്റ് ഇത് ഉള്ളിയാണോ? എന്താണ് അത്? ഉള്ളിയാണോ? പിടിച്ചേ,
നീ നോക്കിയിട്ട് പറ.
ഇത് ഉള്ളിയാണ്, ഉള്ളിയാണിത്.
ആ, ഇത് ഉള്ളി ഉള്ളി
ഫുള്ള് ഉള്ളിയാണ് കേട്ടോ. എനിക്കിത് വെളുത്തുള്ളി ആയിരിക്കും ഇല്ലേ?
വെളുത്തുള്ളി ആയിരിക്കും. ഇവിടെ ആകുമ്പോൾ വെളുത്തുള്ളി ആയിരിക്കും.
നിങ്ങൾക്ക് വഴി കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ഒരാളുണ്ട്. വാ വാ വാ, ഇരുന്നില്ലേ? ഈ വഴി എനിക്കറിയത്തില്ല, നീ വേണം കാണിച്ചു തരാൻ. വാ, എന്താ നിന്റെ പേര്? പറയാറിയത്ത നിനക്ക് ഒരു പേരിട്ടെ, ബ്രൂണോ. നിങ്ങളുടെ വിശേഷം? വാ മോനെ, വാ. വാ. നമ്മളങ്ങനെ തന്നെ ടോപ്പിൽ വന്നിരിക്കുകയാണ്. സതീഷ കയറി വരുന്നേ ഉള്ളൂ. ബാക്കി ടീമുകളൊക്കെ അങ്ങോട്ട് പോയിട്ടുണ്ട്. ഇവിടുന്ന് നിന്ന് താണ്ട ഈ ഒരു വിഷ്വലുണ്ട് പോകെ. ആണ്ടേ, ഇതുണ്ടോ, ഫുള്ള് കൃഷിയിടങ്ങളാണ്. ആണ്ടാ, ഒരു രക്ഷയില്ലല്ലേ. അപ്പോൾ ഗായ്സ്, ദേ നമുക്ക് ദേ പുതിയ ഒരാളുണ്ട്. ഇനി വാടി, വാ ജൂലി. ഞാൻ വാടി പെണ്ണ്, ഇനി വാടി പെണ്ണ്. ഞാനിപ്പോൾ ഒരു പേരിട്ടത് ജൂലി പെണ്ണ്. ജൂലി പെണ്ണേ, നിന്റെ പേരിൻ്റെ ജൂലി നാനോ. ഞങ്ങൾ താഴെ വെച്ച് കണ്ടതാണ്. ദേ ഞങ്ങളുടെ കൂടെ മേളി വരെ വന്ന് ഭയങ്കര ഫ്രണ്ട്ലിയാണ്. എനിക്ക് തോന്നുന്നു ഇവിടെ വരുന്നവരെല്ലാം ഇവക്ക് അത്രമാത്രം ട്രീറ്റ് ചെയ്യുന്നുണ്ട്. പക്ഷേ ഏറ്റവും വലിയ വിഷമം പറഞ്ഞാൽ ബിസ്ക്കറ്റോ കാര്യങ്ങളൊന്നും വാങ്ങിയില്ല. ഇനി വാങ്ങണമെങ്കിൽ തന്നെ നമ്മളങ്ങ് പൂണ്ടി അങ്ങോട്ട് പോകണം. അപ്പോൾ അതുകൊണ്ട് സോറി മുത്തേ, കൊണ്ടുവരാൻ പറ്റിയില്ലടാ. നല്ല രസമാണ്, ഒരു രക്ഷയില്ല. കാരണം ഞാനിവിടെ വന്നിരുന്നു, അവന്മാരെല്ലാം മേലോട്ട് പോയി. ഞാൻ ഇവിടെ ഇരുന്നപ്പോൾ എൻ്റെ കൂടെ വന്നിരുന്നു. കാരണം ഞാൻ വേറൊന്നും ചെയ്തില്ല. താഴെ വരുന്ന സമയത്ത് ഞങ്ങൾ മറ്റേ ഇറുങ്ങുന്നോണ്ട് വന്നിരുന്നു. അത് ഒരെണ്ണം കൊടുത്തിട്ട് ജസ്റ്റ് ഒന്ന് തടവി. ആ ഒരു സ്നേഹമാണ് പട്ടികളുടെ സ്നേഹം നോക്കണം. നമ്മൾ ജസ്റ്റ് എന്തെങ്കിലും ഒരു ഫുഡ് കൊടുത്തു കഴിഞ്ഞാൽ അത് നമ്മൾ ആ ഒരു ഓർമ്മ അത് എപ്പോഴും നിലനിർത്തുന്ന കാര്യമാണ്. യഥാർത്ഥ സ്നേഹത്തിനുള്ള ഒരു ഉടമയെന്ന് പറഞ്ഞാൽ ഇവരൊക്കെയാണ് കേട്ടോ. രക്ഷയില്ലല്ലേ. സാറുണ്ട്. ഇത് കണ്ടോ, പണ്ടൊക്കെ ഊട്ടി പോകുന്നവർക്കറിയാം, നമ്മൾ ഊട്ടി പോവെന്നും പറഞ്ഞ് ഇഷ്ടം പോലെ അന്ന് എനിക്കൊന്ന് അമ്പത് രൂപ അറുപത് രൂപ കൊടുത്ത് നമ്മൾ മേടിക്കുമായിരുന്നു. ഇങ്ങനെയല്ല ഡിസൈൻ ചെയ്യുന്നത്. പക്ഷെ നമ്മളവിടെ കൊടൈക്കനാലിൽ വന്ന വഴിക്ക് നമ്മൾ കണ്ട് കണ്ടോ, ഇത് എത്ര വർഷം വേണമെങ്കിലും നമ്മുടെ വീട്ടിലിരിക്കും കേട്ടോ. പക്ഷെ ഇതിന്റെ ഇലകളൊക്കെ പൊഴിഞ്ഞു പോകും, പക്ഷേ ഈ പൂവ് ഒരിക്കലും നശിക്കത്തില്ല കേട്ടോ. നമ്മൾ ഈ സൈഡിലൊക്കെ കണ്ടപ്പോൾ പിച്ചതാണ് കേട്ടോ. നമ്മൾ കിടിലൊരു വ്യൂ പോയിന്റ് വന്നിട്ടുണ്ട്. ദേ ഞാനുണ്ട്, വിഷ്ണുണ്ട്, ഞങ്ങളെല്ലാവരും കൂടെ പോവാണ്. ദേ ഇങ്ങനെ നോക്കുമ്പം തന്നെ പ്രകൃതിയുടെ ഏറ്റവും കൂടുതൽ എന്താ പറയുക, ഭയങ്കര രസമാണ് കേട്ടോ. സത്യം പറഞ്ഞാൽ ഇതൊക്കെ വന്ന് കണ്ട് ഫീൽ ചെയ്യണം. അപ്പം നമ്മളിതേ ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. എന്തോടെ കഴിയിട്ടെന്ന് പറഞ്ഞേ, വീഡിയോ എടുക്കുവാന്നോ? ഓക്കെ. അപ്പം നമുക്കതേ ഇവിടെ ഒരു വ്യൂ പോയിന്റ് ഉണ്ട്, ദേ നമുക്ക് കാണാവേ, നോക്കാവേ. അതിൻ്റെ ഇടയ്ക്ക് ദേ ഒറ്റപ്പെട്ടൊരു ചെടി നിൽക്കുന്നുണ്ടോ? ഭയങ്കര രസമാണ് കേട്ടോ. പക്ഷെ ഭയങ്കര മുള്ളാണ്. ഇവനെ തൊട്ട് കഴിഞ്ഞാൽ നമുക്ക് പണി കിട്ടും. ഓക്കെ നോക്കി, നല്ലൊരു മരം കണ്ടപ്പോൾ കയറിയിരിക്കാൻ തോന്നി. വേറെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല അടിപൊളി കാറ്റുണ്ട്. അതൊരു പ്രത്യേക ഫീലാണ്. ഈ മരത്തിൻ്റെയൊക്കെ മേളിൽ നിന്ന് ഇങ്ങനെ കാറ്റ് കൊള്ളുന്ന പറഞ്ഞാൽ അടിപൊളി രസമുണ്ട് കേട്ടോ. സതീഷ് പറഞ്ഞതൊക്കെ ഒടിഞ്ഞു വീഴുന്നു, അങ്ങനെ ഒടിഞ്ഞൊന്നും വീഴുന്നു കേട്ടോ. നല്ല കട്ടിയുണ്ട്, പൊളി. അങ്ങനെ ഗായ്സ് ഞാനിവിടെ വിടുവാണ്. ഇവിടെ നമ്മുടെ കുറേ ഫ്രണ്ട്സ് വന്ന് ഫോട്ടോ എടുത്ത് കണ്ടായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾ ജസ്റ്റ് ഇറങ്ങിയാണ്. അടിപൊളി. ദേ ഓരോരുത്തർ പൂക്കളുടെയൊക്കെ ഫോട്ടോ എടുക്കുന്നുണ്ട്. തേരി എറിയണ്ടെന്നു അയക്കുന്നു. അടുത്തതായിട്ട് നമ്മൾ വന്നിരിക്കുന്നതെന്ന് പറയുന്നത് ഒരു ഫാമിലാണ്. ഫാമെന്ന് പറഞ്ഞാൽ ചെമ്മരിയാടിൻ്റെ ഫാം. അപ്പോൾ ഇരുപത് രൂപയാണ് ടിക്കറ്റ് വരുന്നത്. നമ്മൾ എടുത്തിട്ടുണ്ട്. നമ്മളതേ അത് കാണാൻ വേണ്ടി പൊയ്ക്കൊണ്ടിരിക്കുകയാണേ. അങ്ങനെ നമ്മൾ താണ്ട് അവിടെ എത്തി. ആടുകളെ കാണണമെങ്കിൽ ചെയ്യേണ്ടോ. ഇതാണ് നമ്മുടെ ചെമ്മരിയാടുകൾ. ഒരു ചേച്ചി അവിടെ നോക്കുന്നുണ്ട്. ദേ അവിടെ എല്ലാം ചെമ്മരിയാടുകളുണ്ട് കേട്ടോ. അടുത്ത് പോകാനുള്ള വഴി ഉണ്ടോ ഇല്ലയോ എന്ന് എനിക്കറിയത്തില്ല. ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ അതിൻ്റെ അടുത്ത് പോകുന്നതായിരിക്കും. ഇവിടം വരെ നമുക്ക് വരാൻ പറ്റത്തുള്ളൂ കേട്ടോ. അതുകൊണ്ട് അവന്മാരൊക്കെ അവിടെ നിന്ന് ഓരോ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇതാണ്ട് ആടുണ്ട്. ആട് ഞാൻ അടുത്ത് കാണാൻ വേണ്ടിയാണ് ഇത്രയും അടുത്ത് വന്നത്. ഇതാ നോക്കിക്കോ, കണ്ടോ, ഇവിടെ എല്ലാം ആടുണ്ട്. ചെമ്മരിയാടാണ്. അതങ്ങോട്ട് അങ്ങോട്ടുണ്ട് കേട്ടോ. ഒരു ചേച്ചിയാണ് ഇതിനൊക്കെ നോക്കുന്നത്. ചേച്ചി ഇവിടെ ഉണ്ടായിരുന്നവരെ കാണുന്നില്ല. കണ്ടോ, പക്ഷേ നല്ല രസമാണ് കേട്ടോ ഈ ഭാഗങ്ങളൊക്കെ കാണാൻ. അടിപൊളിയല്ലേ നോക്കി. അപ്പം ഞാനിതിനെ തിരിച്ചു പോവാണ്. കാണിക്കാൻ വേണ്ടി വന്ന വഴി എന്ന് പറഞ്ഞത് ഇങ്ങനെയുള്ള വഴി കേട്ടോ. ഇച്ചിരി കഷ്ടപ്പാടാണ് പോവാൻ. കാരണം ഇതൊക്കെ ഒരുമാതിരി പന്ന മുള്ളാണ്. ഞാനിങ്ങി ഇറങ്ങി ഇങ്ങി പോരുന്നു. അവന്മാർ പോണ്ടാ പോണ്ടാന്ന് പറഞ്ഞ് പിന്നെ അതിനെ അടുത്ത് നിന്ന് കാണാനുള്ളൊരു ക്യൂരിയോസിറ്റി കൊണ്ട് ഇങ്ങ് വന്നതാണ്. അപ്പം നമുക്ക് തിരിച്ച് കയറാം. ഓ മുള്ളു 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 കൊണ്ട് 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 മുറിഞ്ഞാണ്ട. വിഷമുള്ളാന്ന് എന്തുകൊണ്ട് മുറിഞ്ഞാണ്ട. ഞാൻ കാറിലിരുന്നപ്പം പല സ്ഥലങ്ങളിലായിട്ട് ഞാൻ കണ്ടാണ് കേട്ടോ. അതുകൊണ്ട് ഈ ഒരു പൂക്കൾ പക്ഷെ ഇത്ര അടുത്ത് കാണാൻ പറ്റിയ നല്ല രസമുണ്ട്. ഇത് നോക്കി, എന്ത് രസമാണ് നോക്കി. വൈറ്റ് കളറുണ്ട്, വേറെ കുറേ കളറുണ്ട്. നല്ല രസമാണ് ഈ പൂക്കൾ കാണാൻ. കുറേ കേട്ടോ, ധാരാളമുണ്ട്. ഈ സൈഡിലെല്ലാം ഈ പൂക്കളാണുണ്ടോ. നേരത്തെ കാണിച്ചായിരുന്നു കാറിരുന്നപ്പോൾ ഊട്ടി പോകുന്നത് ഇതാണ് കേട്ടോ. ഇവിടെയൊക്കെ നിപ്പുണ്ട്. എത്ര നാൾ കഴിഞ്ഞാലും പല്ലാവത്തിലുണ്ടോ. ശരിക്കും പോകുന്നുണ്ട് കേട്ടോ. അവിടെ ഇവിടെ എല്ലാം നിപ്പുണ്ട്. നല്ല രസമാണ് ഇത് കാണാൻ. കണ്ടോ, ഊട്ടി പോയിട്ട് ഇത് മേടിച്ചിട്ടുള്ള ആളുണ്ടെന്ന് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ എന്തായാലും ഇനി അടുത്ത പരിപാടി എന്ന് പറഞ്ഞാൽ ഞാൻ തിരിച്ചു പോകാൻ പോയതാണ്. അപ്പോൾ വിഷ്ണു ഇവിടെ എന്തോ ഉണ്ടെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞത് ഇവിടെ മുയലുണ്ട് എന്നറിഞ്ഞു. അപ്പം നമുക്ക് മുയലിനെയൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് കാണാം. നമ്മൾ ചെമ്മരിയാടിനെ കണ്ടു. ശരീരം ഫുള്ള് രോമമായിട്ട് ചെമ്മരിയാട് ഇങ്ങനെ കിടക്കുകയാണ്. കണ്ടോ,
എങ്ങനെയാന്ന് പറഞ്ഞാൽ എനിക്കറിയാം.
എനിക്കറിയത്തില്ലെന്ന്. കൊള്ളാല്ലേ? ഫുള്ള് മുയലാണ് കേട്ടോ, എല്ലാം വളർത്തു മുയലുകളാണ്. ഇതിനകത്ത് റെഡ് ഏക്ക് ഉണ്ട്, ഗ്രേ ജയന്റർ ഉണ്ട്. ഇതാണ്ടേ നമ്മുടെ ബ്രോയിലറാണ് കേട്ടോ. ഇതെല്ലാം ഫുൾ ബ്രോയിലർ മുയലുകളാണ്, ഇറച്ചിക്കായിട്ട് യൂസ് ചെയ്യുന്നതാണ്. നമ്മുടെ റെഡ് ഏക്ക് കിടപ്പുണ്ട്. ഇവിടെ എല്ലാം റെഡ് ഏക്കാണ് കിടക്കുന്നത്. ഇതെല്ലാം പ്രസവിക്കാൻ വേണ്ടിയിട്ട് ബ്രീഡിങ്ങിന് ഇട്ടേക്കും കേട്ടോ. കുഞ്ഞുങ്ങൾക്ക് വേണ്ടി കൂടൊക്കെ ഒരുക്കി ഇട്ടേക്കുവാണ്. ഇതിൻ്റെ കുഞ്ഞുങ്ങളാണ് കേട്ടോ. ഒന്ന് രണ്ട് മൂന്നാല് കുറേ എണ്ണം ഉണ്ട്. ഇതിൻ്റെ കുഞ്ഞുങ്ങളാണ് കുറേ എണ്ണം ഈ മൂലയ്ക്ക് കിടപ്പുണ്ട്. കറക്കവും കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് നല്ല വിശപ്പ്, ഇനി നല്ല രീതിയിൽ ഫുഡ് അടിക്കാൻ വേണ്ടി നമ്മൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചെടുത്ത് തന്നെ വന്നത് കേട്ടോ. സംഭവം ബിരിയാണി വന്നിട്ടുണ്ട്, ഒരു സ്പെഷ്യൽ ടേസ്റ്റ് ആണ് കേട്ടോ. റൈസ് നമുക്ക് നോക്കാം ആദ്യം. കൊള്ളാം. നമ്മൾ ചെയ്ത് ഇവിടെ നിർത്തി. ഇവിടെ എന്തൊക്കെയോ ഒരു വ്യൂ പോയിന്റ് കണ്ടെന്ന് പറയുന്നത്, അങ്ങനെ കാണാൻ വേണ്ടി പോവാണേ. അതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ കുറേ പൈക്കൾ, പൈക്കൾക്ക് നടുവിൽ കൂടി ഞാനങ്ങ് പോവാണ്. എന്നെ ഇടിക്കോ ഇല്ലയോ എന്നൊന്നും എനിക്ക് ഒരു പിടുത്തോ ഇല്ല. ഭയങ്കര ഇതായിട്ട് ഞാനങ്ങ് പോയി. ഞാൻ ഗ്യാപ്പിൽ കൂടി ചെന്നുണ്ട്, അവർ നമ്മളൊന്നും ചെയ്തില്ല. സുന്ദരി മോലാണ്, നല്ലൊരു സുന്ദരി മോൾ. ഇവിടെ വന്നിട്ട് പല സ്ഥലങ്ങളും ശ്രദ്ധിക്കുന്നുണ്ട് കേട്ടോ. അതാണ്ട് ഈ ഒരു പൂക്കളും ഒക്കെ രക്ഷയില്ല. അതാണ്ടേ ഇതൊരു ചെറിയ നല്ലൊരു വ്യൂ പോയിന്റ് ആണ്, നല്ല രസമുണ്ട്. നമ്മൾ ഗുണാഗേവിലോട്ട് പോകുന്ന വഴിയാണ്. അപ്പോൾ ഇവിടെ അത്യാവശ്യം ഷോപ്പിങ്ങിനും കാര്യങ്ങളൊക്കെ ഉള്ള കുറേ സാധനങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. വൈനായ പിന്നെ നമ്മുടെ ദേ ഇവിടെ ഒരു ലേക്ക് പോലെ സംഭവമുണ്ട്, ചെറിയൊരു വെള്ളച്ചാട്ടം പോലെ ഒരു രസം, നല്ല രസമുണ്ട് കാണാല്ലേ. അതൊക്കെ ജസ്റ്റ് ഒന്ന് കാണാൻ വേണ്ടി ഇങ്ങോട്ട് ഇറങ്ങി വന്നതാണേ. കൊള്ളാല്ലേ. അങ്ങനെ ഇവിടെ നമ്മൾ കുറച്ച് ചോക്ലേറ്റ്സും കാര്യങ്ങളൊക്കെ മീനുവിന് മേടിച്ചിട്ടുണ്ട് കേട്ടോ. കണ്ടേ, അവർക്കുള്ള ചോക്ലേറ്റ്സാണ്. കറങ്ങിയിരുന്ന് പർച്ചേസിങ് കാര്യങ്ങളെല്ലാം കഴിഞ്ഞപ്പോഴാണ് ഒരു കാര്യം മനസ്സിലായത്, അഞ്ച് മണി വരെ ഗുണ കേവ് കാണൂ എന്ന് ചെറിയൊരു അഭിസംബോധന സംസാരമുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞങ്ങളിവിടുത്തെ പർച്ചേസിങ് കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് നേരെ ഗുണ കേവിലോട്ട് പോവാണ്. അവിടെ ഞങ്ങളങ്ങോട്ടൊന്ന് പോവാ. അപ്പം അടുത്ത ഒരു ഊട്ടി യാത്ര അങ്ങനെ ഒരെണ്ണം സെറ്റ് ചെയ്യുന്നുണ്ട്.
വരവി കാണാം.
അപ്പോൾ അതൊക്കെ കഴിയുമ്പോൾ കാണാം കേട്ടോ. Okay, deal deal deal. ഓ കുഴപ്പമില്ല കുഴപ്പമില്ല. അടുത്തതായിട്ട് നമ്മൾ കുറേ നാളായിട്ട് ആഗ്രഹിച്ചൊരു സ്ഥലത്താണ് നമ്മൾ എത്തിയത്. യെസ്, ഗുണ കേവ്. ഇതിലോട്ടാണ് നമ്മളിനി പോകാൻ പോകുന്നത് കേട്ടോ. നമ്മളങ്ങനെ ദേ അതിനകത്തോട്ട് കയറി. ഒരു രക്ഷയില്ല കേട്ടോ, എന്നാ തണുപ്പെന്നറിയോ എൻ്റെ പൊന്നേ. ഇതൊക്കെ വീഡിയോ കാണുമ്പോൾ മീനു എന്നെ തല്ലി കൊല്ലവളെ കൊണ്ടുവരാത്തിന്. നമ്മൾ ആ സിനിമയെ കണ്ട പോലുള്ള കുറേ ഭാഗങ്ങൾ ഇവിടെ ഉണ്ടാവും. പണ്ട് കാലത്ത് നമ്മൾ വന്നിട്ടുണ്ടെങ്കിൽ ഗുണ കേവ് എന്നുള്ള ഈ ഒരു സ്ഥലം ഫേമസ് ആയത് ആ ഒരു സിനിമ വന്നതിന് ശേഷമാണ്. ഞാൻ വന്നിട്ടുണ്ട്, കാരണം ഇവിടെ വന്നതിന് ശേഷമാണ് എനിക്ക് മനസ്സിലായി ഞാൻ ഇന്നാൾ വന്നിട്ടുണ്ട്, പണ്ട് വന്നിട്ടുള്ളൂ എന്നുള്ളൊരു കാര്യം. അപ്പോൾ എന്തായാലും നമുക്കിനി അങ്ങോട്ടൊന്ന് പോയി നോക്കാം. അങ്ങനെ നമ്മൾ ആ സ്പോട്ടിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. ഒരു രക്ഷയില്ല കേട്ടോ. കാണുമ്പോൾ തന്നെ ഹൊറർ സെറ്റപ്പിലൊക്കെയാണ് മരങ്ങളുടെ വേരുകളും കാര്യങ്ങളും ഒക്കെ നിൽക്കുന്നത് കേട്ടോ. എന്ന് വെച്ച് കഴിഞ്ഞാൽ അതേ സെറ്റപ്പിൽ തന്നെ. ഓക്കെ, ഓക്കെ, എൻ്റെ മുന്നേ രക്ഷയിൽ ഒരു ഒരു ഹൊറർ അന്തരീക്ഷം തന്നെയാണ് കേട്ടോ. ഇവിടൊക്കെയുള്ളതാണ്ടോ ഗുണകേവിൽ ഓരോന്നൊക്കെ ഇരുമ്പൊക്കെ ഇട്ട് അടച്ചിട്ടേക്കുവാണ്. ഇതൊക്കെ എന്ന് പറഞ്ഞാൽ നല്ല കുഴിയുണ്ട്, ഉള്ളിലോട്ടങ്ങ് പോകും കേട്ടോ. അങ്ങനെ കുറേ പ്രോബ്ലമുള്ള സ്ഥലങ്ങളാണിത്. അതെല്ലാം ഇവിടെ സെറ്റ് ചെയ്ത് അടച്ചേക്കുവാണ് കേട്ടോ. എന്നാണ് ഇവിടെയൊക്കെ ഏതാണ്ടുണ്ട്. ഇവിടെയൊക്കെ എന്തുവേണമെന്ന് നമുക്ക് നോക്കാം. ഇവിടെ അതുപോലുള്ള എന്തൊക്കെയോ കുഴികളാണ് കേട്ടോ. സംഭവം നമ്മളാ സിനിമയെ കണ്ട പല ഭാഗങ്ങളും അതുപോലെ തന്നെയാണ് കാണാൻ പറ്റുന്നത്. ആ വേരായാലും കാര്യങ്ങളെല്ലാം ഉണ്ട്. പക്ഷേ നമ്മൾ ആ സിനിമയ്ക്കകത്ത് അവർ പോകുന്നൊരു വഴി എനിക്ക് തോന്നുന്നു ഈ ഭാഗത്തൂടെ എവിടെയെങ്കിലുമൊക്കെ ഉണ്ടാവും. പക്ഷേ സർക്കാർ അത് ഫുള്ള് അടച്ചിട്ടേക്കുവാണ്. വേറെ ഒന്നുമല്ല, ഒരു ഹൊറർ സെറ്റപ്പിലാണ് ഇവിടുത്തെ ഒരു അറ്റ്മോസ്ഫിയറും കാര്യങ്ങളും എല്ലാം സെറ്റ് ചെയ്തേക്കുന്നത്. സെറ്റ് ചെയ്തേക്കുന്നില്ല, ഓൾറെഡി അത് ഉള്ളത്. അപ്പോൾ എന്തായാലും ഞങ്ങൾക്കിവിടെ കുറേ ഗുഹകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. കൊള്ളാം. വരുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ കൊടൈക്കനാൽ വരുമ്പോൾ ഗുണ കേവ് സന്ദർശിക്കാൻ നോക്കുക. ഓക്കെ, അപ്പോൾ ഞങ്ങൾ എന്തായാലും ഇവിടുന്ന് തെറിക്കുകയാണ്. അപ്പോൾ ഗൈസ്, ഞങ്ങൾ ഇവിടുന്ന് ഇറങ്ങുകയാണ്. ഇനി നേരെ അടുത്ത സ്ഥലത്തോട്ട്. നമ്മളങ്ങനെ വേറെ അടുത്തൊരു കിടിലൻ വ്യൂ പോയിന്റിലേക്ക് എത്തിയിട്ടുണ്ട്. അതുകൊണ്ട് നമ്മുടെ പിള്ളേരെല്ലാം തേലും അവിടെ നിൽപ്പുണ്ട് കണ്ട. അവിടെ നല്ല മഞ്ഞൊക്കെ ഇങ്ങനെ ആസ്വദിച്ചിരിക്കുകയാണ്. ഓക്കെ, സതീഷ് ആണെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടന്ന് വ്ളോഗ് ചെയ്യുന്നുണ്ട്. നല്ല രീതിയിൽ കോട കയറി വരും കേട്ടോ. ഞാൻ നോക്കട്ടെ, ജസ്റ്റ് കോട കയറി വരുവാണെന്നുണ്ടെങ്കിൽ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഗായ്സ്, നമ്മുടെ കൊടൈക്കനാൽ, പൂണ്ടി, അതുപോലെ ഗുണ കേവ്, അങ്ങനെ കുറേ സ്ഥലങ്ങൾ നമ്മൾ പോയി. അതുപോലെ തന്നെ കുറേ ഹിഡൻ സ്പോട്ടുകളും പോയിട്ടുണ്ട്. പിന്നെ ഇടയ്ക്കൊക്കെ മൊബൈൽ ചാർജ് തീർന്നു പോയതുകൊണ്ടാണ് നമുക്ക് വീഡിയോയും കാര്യങ്ങളൊന്നും എടുക്കാൻ പറ്റാഞ്ഞത്. പിന്നെന്താ പറയുക, ക്ലൈമറ്റ് അത്യാവശ്യം വലിയ തണുപ്പൊന്നും ഇല്ലെങ്കിലും ആ രാവിലെയും നൈറ്റും ഒക്കെ അത്യാവശ്യം നല്ല തണുപ്പുണ്ട് കേട്ടോ. അപ്പം വരാൻ പറ്റുമെങ്കിൽ വരാൻ, നല്ല രസമുണ്ട്. അപ്പം ഞങ്ങളെന്തായാലും ഇവിടെ നിന്ന് വൈൻഡപ്പ് ചെയ്യണം. ഞങ്ങളിപ്പം ജസ്റ്റ് ഒന്ന് കിടന്ന് ഉറങ്ങിയിട്ട് രാവിലെ ഒരു മണിയാകുമ്പോഴത്തേക്ക് ഇവിടുന്ന് ഇറങ്ങും. കാരണം വീട്ടിൽ പോയിട്ട് കുറേ കാര്യങ്ങളുണ്ട്. രണ്ട് ദിവസം ട്രിപ്പായിട്ട് വന്നതാണ്. ഇപ്പം തന്നെ മൂന്നാമത്തെ ദിവസം ആവുന്നു. അപ്പം അത് വീട്ടുകാർക്ക് എന്താ വെച്ചാൽ നിങ്ങൾക്ക് അറിയാം, കാളയും അതും ഇതൊക്കെ ഉണ്ട്. അപ്പം അമ്മയ്ക്കായാലും എല്ലാത്തിനും നോക്കുന്നതിന് ബുദ്ധിമുട്ടുണ്ട്. അപ്പം നമ്മൾ ഇവിടുന്ന് പോവാണ്. അപ്പോൾ എന്തായാലും ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. കൊടൈക്കനാൽ വരുമ്പോൾ അത്യാവശ്യം ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ ഞാൻ പറഞ്ഞുതരാം. പറ്റിക്കപ്പെടാൻ സാധ്യതയുണ്ട്. കാരണം ഓരോരുത്തർ അതാണ് ഇതാണ് മറ്റേത് മറിച്ചതൊക്കെ പറയും. അത്യാവശ്യം ഇവിടെ കുറച്ച് കോൺടാക്ട്സുകളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ വരാൻ നോക്കുക. പിന്നെ ഓരോരുത്തർ അവിടെ കൊണ്ടുപോയി ഇവിടെ കൊണ്ടുപോകുന്നൊക്കെ പറഞ്ഞ് ഗൈഡ് ചെയ്യാനൊക്കെ വരും. അങ്ങനെയുള്ള കാര്യങ്ങൾ പോകാതിരിക്കുക. ഗൂഗിൾ എന്താ പറയുക, നമ്മുടെ ഗൂഗിൾ മാപ്പൊക്കെ നോക്കി അത്യാവശ്യം സ്ഥലങ്ങളും നേരത്തെ കുറേ സ്ഥലങ്ങളൊക്കെ ആ ആ റേഞ്ച് അതാണ് ഏറ്റവും ഇത്.
റേഞ്ച് കുറവായിരിക്കും. റേഞ്ച്.
പല സ്ഥലങ്ങളിലും പോകുമ്പോൾ ഒട്ടും റേഞ്ച് ആണെന്ന് വിളിക്കാൻ പോലും പറ്റത്തില്ല. അങ്ങനെയുള്ള കാര്യങ്ങളും കൂടെ നോക്കുക. ഓക്കെ, അപ്പോൾ എന്തായാലും പുതിയ പുതിയ വിശേഷമായി മറ്റു വീഡിയോ കാണാം. ബൈ.